നമസ്കാരം, നമസ്കാരം, നമസ്കാരം. ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഉള്ള് ഇപ്രകാരമൊക്കെ മന്ത്രിക്കാറുണ്ട് പലപ്പോഴും. ആ മന്ത്രിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ശബ്ദ സന്ദേശമാക്കുന്നത്. ആ നിമിഷം വരുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഞാൻ അതാണ് നമ്മുടെ ചാനലൊക്കെ ഇടുന്നത്. അതിന് അടുത്ത നിമിഷം മാറ്റങ്ങൾ വരാം, വരാതിരിക്കാം, ഒക്കെയും ചെയ്യാം. അപ്പൊ ഞാൻ ഇങ്ങനെ നിന്നപ്പോ എൻ്റെ ഉള്ളില് വന്ന ഒരു കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. അതിഷ്ടമുണ്ടെങ്കിൽ നമുക്ക് കേൾക്കാം, കേൾക്കാതിരിക്കാം, അനുസരിക്കാം, അനുസരിക്കാതിരിക്കാം, അതിനോട് താല്പര്യം പ്രകടിപ്പിക്കാം, പ്രകടിപ്പിക്കാതിരിക്കാം. എന്ത് ആ കേൾക്കുന്ന ആളുടെ എന്താ പറയാ യുക്തിക്കനുസരിച്ച് ഇതിനെ കേൾക്കുക, ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ കളയുക. ഇതിലേക്ക് കൂടുതൽ ചിന്തിച്ച് ചിന്തിച്ച് സംശയിച്ചും ചിന്തിച്ചും വെറുതെ സമയം കളയണ്ട, അത്രയേ ഉള്ളൂ. അപ്പോഴാണെങ്കിൽ ഞാൻ പറയുന്നത്, നമുക്കിനി നമ്മൾ ഓരോ നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളും ഇവിടെ നടത്തുകയാണ് കേട്ടോ. നമ്മുടെ ഉള്ളിലൂടെ അപ്പപ്പോൾ വരുന്ന കാര്യങ്ങൾ പിന്നെ സ്വീകരിച്ചുകൊണ്ട് നാം തന്നെ ഇവിടെ ചില കാര്യങ്ങൾ പ്രവർത്തിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോഴേ ഈ ദാനധർമ്മത്തെക്കുറിച്ച് നമ്മൾ പറയാറുണ്ടല്ലോ. പ്രത്യേകിച്ച് ഇതിനകത്തിൽ വലിയ കൂടുതൽ ചിന്തിച്ചില്ലെങ്കിൽ ഇതിനകത്ത് ഒന്നുമില്ല, ഒരു രസകരമായ കളി അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ അതിന് വലിയ ഇമ്പോർട്ടന്റ് ഭയങ്കര ചിന്തിച്ച് ചിന്തിച്ച് തലയൊക്കെ പോവച്ച നമുക്കുള്ള പൈസയും പോകും, നമുക്ക് ധനനഷ്ടമാകും, മാനസിക കേടും ഉണ്ടാകും, എല്ലാം ഉണ്ടാകും. അപ്പൊ വരുന്നിടത്ത് വെച്ച് കാണുക, അത്രേ ഉള്ളൂ. അപ്പൊ ഞാനിങ്ങനെ ഇരുന്നപ്പോ എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ പങ്കുവെക്കുന്നു എന്നേ ഉള്ളൂ. എനിക്ക് തോന്നി എൻ്റെ ബാങ്ക് അക്കൗണ്ടില് എനിക്കൊരു 1000 രൂപ എപ്പോഴും ഉണ്ടാകണം. പിന്നെ ഒരു 1000 രൂപ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ആർക്കെങ്കിലും ദാനം ചെയ്യണം. അത് ആയിരമായിട്ട് തന്നെ കൊടുക്കണം, അല്ലാതെ 5ഓ 10ഓ 100ഓ 500ഓ ഒന്നുമല്ല, 1000 രൂപ തന്നെ. പിന്നെ ഒരു 1000 രൂപ വെച്ച് ചിലവുകൾ നടത്തണം. ടോട്ടൽ 3000 രൂപ എനിക്ക് വേണമെന്ന് എനിക്കങ്ങ് തോന്നിയതാ. അത് ഞാനിവിടെ പറഞ്ഞു. ഒരു ദിവസം തന്നെ ഒരു 3000 രൂപ ഒപ്പിക്കാൻ കഴിഞ്ഞാൽ അത് വളരെ നന്നായിരിക്കും എന്ന് എനിക്കങ്ങ് തോന്നുവാണ്. നമ്മൾ ഇത് ആണുങ്ങൾക്കും ബാധകമാണ്, പെണ്ണുങ്ങൾക്കും ബാധകമാണ്, യുവാക്കളും യുവതികൾക്കും തൊഴിലില്ലാതെ നടക്കുന്നവർക്കും തൊഴിലുള്ളവർക്കും എല്ലാം നല്ലൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ കയ്യിൽ എപ്പോഴും ഒരു 3000 രൂപ ഇരുന്നാൽ കൊള്ളാമല്ലോ എന്ന് എനിക്കങ്ങ് തോന്നുവാണ്. പണദാരിദ്ര്യം എന്നത് അവിടെ ഉണ്ടാകുന്നില്ല. ഒരു ദിവസം ഒരു 3000 രൂപ കയ്യിലിരുന്നാൽ നല്ലതായിരിക്കുമെന്ന്. അതിൽ ഫസ്റ്റ് ഒരു 1000 രൂപയെങ്കിലും ബാങ്കിൽ കിടക്കണം. ഏറ്റവും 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 കുറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. പിന്നെ ഒരു 1000 രൂപ ദാനധർമ്മം ചെയ്യുക. അതും ചില്ലറ പൈസയായിട്ടല്ല, അല്ലെങ്കിൽ നോട്ടായിട്ടല്ല, 100 50 അങ്ങനെയൊന്നുമല്ല. 1000 രൂപ ഒരാൾക്ക് തന്നെ അങ്ങ് കൊടുക്കുന്നു, ദാനധർമ്മം, ദാനം ചെയ്യുന്നു. പിന്നെ ഒരു 1000 രൂപ വെച്ച് അത്യാവശ്യം ഒരു വ്യക്തിക്ക് കഴിക്കാനും കുടിക്കാനും വേണ്ടുന്ന കാര്യം. ഞാനിതൊരു വ്യക്തിയുടെ കാര്യം മാത്രമാണ് പറഞ്ഞത് കേട്ടോ. ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള കാര്യം മാത്രമാണ്. ഒരു ദിവസം നമുക്ക് അങ്ങനെയൊന്ന് ചെയ്താലോ? ഒരൊറ്റ ദിവസത്തെ കാര്യമാണ്. അതായത് ഇതിങ്ങനെ തുടർന്നുകൊണ്ട് പോകണമെന്നല്ല ഞാൻ പറയുന്നത്, ഒരൊറ്റ ദിവസം അങ്ങനെയൊന്ന് ചെയ്താലോ നമുക്ക് അതിനു വേണ്ടി നമുക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വിട്ട് കളഞ്ഞേക്കാം. 1000 രൂപ ബാങ്കിൽ വിട്ട് 1000 രൂപ ആർക്കെങ്കിലും കൊടുത്ത്, ആർക്കെങ്കിലും അല്ല അർഹതപ്പെട്ട ഒരാൾക്ക് കൊടുത്തിട്ട് ബാക്കി 1000 രൂപയും കൊണ്ട് നമ്മുടെ വട്ടച്ചെലവും കഴിയുന്ന അത് നമുക്ക് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് നോക്കാം. അപ്പോഴേ ഞാൻ അതൊന്ന് നോക്കട്ടെ. അപ്പോ 755887559 അതിലേക്ക് ഇപ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള തുക എനിക്ക് ദാനമായി തരൂ, ദാനധർമ്മം ചെയ്യൂ കേട്ടോ.
ദാനധർമ്മം ചെയ്യൂ. നമുക്കങ്ങനെ നോക്കാം. 1000 രൂപ നമുക്കൊന്ന് നോക്കാം. അപ്പൊ നിങ്ങളുടെ കയ്യിലേക്കും 1000 രൂപ എത്തും. 1000 രൂപ ഇങ്ങോട്ട് തരുമ്പോൾ അതേ 1000 രൂപ നിങ്ങളുടെ കയ്യിലേക്കും എത്തപ്പെടും. പിന്നെ വേറൊരു കാര്യം, അഥവാ നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങൾ തരുന്ന പൈസ എങ്ങാനും നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് പരാതി പരിഭവമോ പറഞ്ഞ് കളയരുത്. പോട്ടെന്നങ്ങ് വെക്കണം. ദാനധർമ്മം ചെയ്തല്ലേ, അതും കളയുക. ഞാനിതെന്താ പറയുന്നതെന്ന് വെച്ചാൽ, എൻ്റെ കയ്യിൽ നിന്ന് ധാരാളം പൈസ പലർക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്, ഒത്തിരി പൈസ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ പരാതിയും പരിഭവങ്ങളൊന്നും പറയാറില്ല. അതുകൊണ്ട് നിങ്ങളും അത് അങ്ങനെ അങ്ങ് ചെയ്യുക, പരാതിയും പരിഭവമൊന്നും ഇല്ലാതെ പൈസ കളഞ്ഞു പോകുമ്പോൾ അങ്ങ് കരുതുക. അല്ലാതെ അത് കിട്ടണമെന്നും കൊണ്ട് വാശിയൊന്നും പിടിക്കണ്ട കേട്ടോ. അപ്പൊ നമുക്കൊന്ന് നോക്കാം, നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുമോ, നമുക്ക് പണപ്പെരുപ്പം, പണം ഇങ്ങനെ കൂട്ടാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. അപ്പൊ 1000 രൂപ ഒരാളുടെ കയ്യിൽ നമുക്ക് ഇങ്ങനെ ഇല്ലാണ്ടിരുന്ന് കിട്ടുന്നോണെ, പ്രതീക്ഷിക്കാതെ വരുന്നോണെ, അത് നമുക്ക് വലിയൊരു കാര്യമായിരിക്കും. അപ്പൊ നമ്മൾ എത്രയാണോ കൊടുക്കുന്നത് അതിന്റെ ഇരട്ടി നമുക്ക് കിട്ടും. എനിക്കെന്തായാലും എൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ എനിക്ക് ആയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എത്രയാണോ കൊടുക്കുന്നത്, ചിലപ്പോൾ അതെനിക്ക് കൂട്ടിയും കുറച്ചൊക്കെ പലയിടത്തു നിന്നും എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് പണദാരിദ്ര്യം എനിക്ക് ഉണ്ടാകുന്നില്ല. അപ്പൊ ഞാനിങ്ങനെ ഓരോ പരീക്ഷണങ്ങളും ചെയ്യും, ഓരോരോ പരീക്ഷണങ്ങളും ചെയ്യും. ഓക്കെ, നന്ദി, നമസ്കാരം. ഇത് നമുക്കൊന്ന് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതിൽ സക്സസ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ വിട്ടു കളഞ്ഞേക്കണം. Okay, bye.